നമസ്കാരം. കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ ലൈബീരിയൻ കപ്പലിലെ കണ്ടെയ്നറുകൾ കൊല്ലം ആലപ്പുഴ തീരത്ത് അടിയുന്നു. ഇതുവരെ എത്തിയത് ഇരുപതിലധികം കണ്ടെയ്നറുകളും വലിയ ബോക്സുകളുമാണ്. വിശദമായ പരിശോധനയ്ക്ക് കേന്ദ്ര സംഘം കൊല്ലം ആലപ്പുഴ തീരപ്രദേശങ്ങളിലേക്കെത്തും. ആശങ്ക വേണ്ടെന്ന് കസ്റ്റംസും പോലീസും അറിയിച്ചു. പൊതുജനങ്ങൾ കണ്ടെയ്നറുകളുടെ അടുത്തു പോകരുതെന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കടലിൽ മുങ്ങിയ M S C Elsa three കപ്പലിൽ നിന്നുള്ള പതിനെട്ട് മുതൽ പത്തൊൻപത് കണ്ടെയ്നറുകൾ കൊല്ലം ജില്ലയിലെ തീരപ്രദേശങ്ങളായി അടിഞ്ഞിട്ടുണ്ട്. ശക്തികുളങ്ങര തീരത്തടിഞ്ഞ ചുവന്ന കണ്ടെയ്നറിൽ ചൈന ഗ്രീൻ ടീ ആണെന്ന് വിവരം. തീരത്തെത്തിയ കണ്ടെയ്നറിൽ നിന്നും തേയിലപ്പൊടിയും കരക്കടിഞ്ഞിട്ടുണ്ട്. തേയിലയുടെ മണവും വരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഒരു കണ്ടെയ്നറിൽ മാത്രമേ തേയില ഉള്ളൂവെന്നും ബാക്കിയെല്ലാം ശൂന്യമാണെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കപ്പലിനകത്ത് സൂക്ഷിക്കുന്ന റെസ്ക്യൂ ബോട്ടും അടിഞ്ഞിട്ടുണ്ട്. ഇരുപത്തെട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന ബോട്ടാണിത്. പലതും പൊട്ടിപ്പോയിട്ടുണ്ട്. വാതിലുകൾ തുറന്നാണ് കണ്ടെയ്നറുകൾ പലതും അടിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്ത് കാലിയായി കിടക്കുകയാണെന്നാണ് വിവരം. അതിനിടെ ആലപ്പാടടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്നും ടഫൻ ഗ്ലാസ്, വസ്ത്രങ്ങൾ തുടങ്ങിയവ പുറത്തു വന്നതായാണ് വിവരം. ഇന്ന് രാവിലെ ആറ് മണിയോടെ ആലപ്പുഴയിലെ വലിയ അഴീക്കൽ ബീച്ചിന് വടക്ക് തറയിൽ കടവിന് സമീപം അടിഞ്ഞ കണ്ടെയ്നറിൽ പഞ്ഞിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ശക്തമായ തിരയിൽ പുലിമുട്ടിന്റെ പാറക്കെട്ടുകളിൽ തട്ടി കണ്ടെയ്നർ തകരുകയും അതിൽ നിന്ന് അറുപതോളം പെട്ടികൾ പുറത്തേക്ക് വരികയും ചെയ്തു. പെട്ടികളിലൊന്ന് തകർന്ന് അതിൽ നിന്നും വെള്ള പഞ്ഞി പോലെയുള്ള സാധനമാണ് പുറത്തേക്ക് വന്നത്. ഇത് തുണിത്തരങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പഞ്ഞിയാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്തെങ്കിലും രാസപദാർത്ഥമാണോ എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ബൾഗേറിയൻ കമ്പനിയായ സോഫ്റ്റെക്സിന് വേണ്ടിയുള്ള കണ്ടെയ്നറായിരുന്നു ഇത്. കസ്റ്റംസ് വന്ന് പരിശോധിച്ച ശേഷമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകൂ. നാപ്കിൻ നിർമ്മാതാക്കളാണ് സോഫ്റ്റെക്സ്. കണ്ടെയ്നറിന് മുകളിലെ നമ്പർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടെയ്നർ നമ്പർ പരിശോധിച്ചാൽ ഉള്ളിൽ എന്താണെന്ന് വ്യക്തമാകുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. എൻ ഡി ആർ എഫ് സംഘം കൊല്ലത്തേക്കെത്തും. ഇവർ വന്ന് പരിശോധിച്ച ശേഷം കണ്ടെയ്നറുകൾ നീക്കം ചെയ്യും. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ ആലപ്പുഴ, കൊല്ലം തീരദേശ മേഖലയിലെ കടൽ പ്രക്ഷുബ്ധമാണ്. പലയിടങ്ങളിലും അതിരൂക്ഷമായ കടലേറ്റവുമുണ്ട്. രാസവസ്തുക്കൾ അടങ്ങിയതെന്ന് സംശയിക്കുന്ന കണ്ടെയ്നറുകൾ കൂടി തീരത്തടിഞ്ഞതോടെ തീരവാസികൾ ആശങ്കയിലാണ്. വലിയഴീക്കലിൽ ഇരുന്നൂറ് മീറ്റർ പ്രദേശത്തെ വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ബസ് ഒഴികെയുള്ള വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. ഏകദേശം ഇരുപത്തഞ്ചോളം കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം തീരദേശ മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആദ്യം കൊല്ലം ചെറിയഴീക്കലിലും പിന്നാലെ ചവറ, പുത്തൻതുറ, ശക്തികുളങ്ങര, തിരുമുല്ലാവാരം എന്നിവിടങ്ങളിലുമാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. ശക്തികുളങ്ങരയിൽ കണ്ടെത്തിയ കണ്ടെയ്നർ ഒഴികെ ബാക്കിയെല്ലാം ശൂന്യമാണ്. ചവറയിൽ മൂന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞു. ശക്തികുളങ്ങര മദാമത്തോപ്പിലും മൂന്നെണ്ണം കണ്ടെത്തി. നീണ്ടകര ആൽത്തറമൂടിലും ഒരെണ്ണം അടിഞ്ഞിട്ടുണ്ട്. ഇതുവരെ എട്ടെണ്ണം കണ്ടെത്തിയതായാണ് സൂചന. നാല് മണിയോടെയാണ് ആലപ്പാട് തീരത്ത് കണ്ടെയ്നർ കണ്ടത്. അഞ്ചു മണിയോടെ നീണ്ടകര പരിമണം ഭാഗത്തും കണ്ടെയ്നർ കണ്ടു. ഇവ തുറന്ന നിലയിലായിരുന്നു, ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല. ആലപ്പുഴ വലിയഴീക്കലിലാണ് കണ്ടെയ്നർ അടിഞ്ഞത്. കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നർ പിന്നീട് തീരത്ത് കടൽ ഭിത്തിയിൽ വന്നിടിച്ച് പൊട്ടിപ്പൊളിയുകയായിരുന്നു. രണ്ട് കണ്ടെയ്നർ കൂട്ടിച്ചേർത്ത നിലയിലാണുള്ളത്. ഓറഞ്ച് തുണി കൊണ്ട് പൊതിഞ്ഞ ബോക്സ് കണക്കെയുള്ള സാധനങ്ങളാണ് കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നത്. ഭൂരിഭാഗം ബോക്സുകളും കണ്ടെയ്നറിന് പുറത്ത് കടലിൽ ഒഴുകി നടക്കുകയാണ്. തുണി നിർമ്മാണവുമായി ബന്ധപ്പെട്ട അസംസ്കൃത വസ്തുക്കളാണെന്നാണ് പ്രാഥമിക നിഗമനം.